Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണനാണെങ്കിൽ ദുർഗയോട് പറയുന്നുണ്ട്, മകളുടെ ജീവിതം ഇല്ലാതാക്കിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ സമാധാനമായോ? നിങ്ങൾ ഓരോരുത്തരും അവളുടെ ജീവിതം ഇല്ലാതാക്കിയവരാണ്. അപ്പോഴേ ഞാനും എൻ്റെ ഭാര്യയും പറഞ്ഞതാണ്, ആ മേഘനാഥൻ അത്ര വെടിപ്പുള്ള ആളൊന്നുമല്ല, അവനെപ്പോലെ ഒരാളും ഈ ലോകത്ത് ജനിച്ചും കാണില്ല എന്നൊക്കെ അവനെപ്പറ്റി പറഞ്ഞപ്പോഴും നിങ്ങളെല്ലാം കൂടെ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഇപ്പോൾ എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ദുർഗയ്ക്ക് ദേഷ്യം വന്നിട്ട് മേഘനാഥനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ കരുണയും പറയുന്നുണ്ട്, എൻ്റെ സ്വർണം എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടിയേക്കണം. അങ്ങനെ മേഘനാഥനും മനസ്സിലായി മഞ്ജു എല്ലാം തന്നെ എല്ലാവരോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മേഘനാഥനെ ഭയങ്കരമായിട്ട് നാണം കെടുത്തിയിട്ടാണ് നമ്മുടെ ദുർഗയും കരുണയും വിട്ടത് തന്നെ. അങ്ങനെ മേഘനാഥനെല്ലാം സഹി കേട്ട് കേട്ട് നിൽക്കുകയാണ് ചെയ്തത്. ഒന്നും പറയാനാവാത്തത് കൊണ്ട് തന്നെ മേഘനാഥനോട് ദുർഗ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടാ ഈ വീട്ടിൽ നിന്ന്, ഇനി നീ ഇവിടെ കാല് വെച്ചെന്ന് ഞാൻ അറിഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ മേഘനാഥനെ ആട്ടി ഇറക്കുകയാണ് നമ്മുടെ ദുർഗ ചെയ്തത്. അങ്ങനെ കരുണയാണെങ്കിൽ ഉണ്ണിയോട് പറയുന്നുണ്ട്, എൻ്റെ സ്വർണം എനിക്കിപ്പം കിട്ടണം, അല്ലാതെ നിങ്ങളാരും തന്നെ എന്നെ വിളിക്കുകയോ കാണുകയോ ഒന്നും വേണ്ട, ഞാൻ അവൾക്ക് സ്വർണം കൊടുത്തത് നിങ്ങൾ പറഞ്ഞിട്ടാണ് ഉണ്ണിയേട്ടാ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ കരുണയെടുത്ത് പറയുന്നുണ്ട്, ഞാനല്ലേ തന്നെ തളർന്നിരിക്കുകയാണ് കരുണ, നീയും കൂടെ എന്നെ ഇങ്ങനെ തളർത്താതെ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അവൻ നശിപ്പിച്ചത് എൻ്റെ അനുജത്തിയുടെ ജീവിതമാണ്, അപ്പോൾ നിന്നേക്കാളും ദണ്ണം എനിക്കുണ്ട്, നിൻ്റെ സ്വർണ്ണമല്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ദുർഗയാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്, ഒന്നും പറയാതെയാണ് നമ്മുടെ ദുർഗ നിൽക്കുന്നത്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ കയ്യിലൊരു തരി സ്വർണം പോലും വാങ്ങാനുള്ള പൈസ പോലും ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ എങ്ങനെ തരും എൻ്റെ സ്വർണം തിരിച്ചെന്നൊക്കെ പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, അത് ഈ അമ്മ തന്നോളാം മോൾക്ക്, മോളിപ്പോൾ അകത്തോട്ട് ചെല്ല്, മോളുടെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയാതെ നിൻ്റെ ഭർത്താവല്ലേ ഉണ്ണി എന്നൊക്കെ പറയുന്നുണ്ട് ദുർഗയാണെങ്കിൽ. ഉണ്ണിയാണെങ്കിൽ തൻ്റെ അനുജത്തിയുടെ ജീവിതം ഇനിയിപ്പോൾ എന്തായി തീരും, താനും കൂടെയാണല്ലോ അറിഞ്ഞ് നടത്തിയത് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതിനുശേഷം സാഗറിനെ കാണാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ മഞ്ജു ആണെങ്കിൽ. സാഗറിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി മഞ്ജു ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സാഗർ അതിലൊരു കുഞ്ഞുണ്ടെന്ന് മാനസ എന്നാണ് ആ ഭാര്യയുടെ പേരെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മഞ്ജുവിനാണെങ്കിൽ. മഞ്ജു അവിടെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ സത്യങ്ങളറിഞ്ഞ മഞ്ജു തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. വീട്ടിലെത്തിയ മഞ്ജുവിനെ കാണാൻ വേണ്ടി മേഘനാഥൻ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. നീ ആരടി എന്നെ നാണം കെടുത്താന്നൊക്കെ പറഞ്ഞിട്ട് മേഘനാഥൻ മഞ്ജുവിനെ തല്ലാൻ പോകുമ്പോൾ തന്നെ തല്ലാൻ പോകുന്ന മഞ്ജു പറയുന്നുണ്ട്, എന്നെ തൊടാൻ പോലും നിങ്ങൾക്ക് അവകാശമില്ല, ഇതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചടി ഞാൻ തന്നിരിക്കും മേഘനാഥ എന്നൊക്കെ പറഞ്ഞ് അകത്ത് റൂമിലോട്ട് പോവുകയാണ് മഞ്ജു ചെയ്യുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോയിട്ട് കാണാം.